ഹലോ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് barroz എന്ന് പറയുന്ന സിനിമയുടെ റിവ്യൂമായിട്ടാണ്. ഇന്ന് ലാഡർ സിനിമാസിലെ 9:30 ഷോക്കായിരുന്നു ഞാൻ പോയിട്ടുള്ളത്. സിനിമ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചാൽ സിനിമ എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല. എന്നെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ളത് എനിക്കറിയത്തുമില്ല. എന്നാൽ മുതിർന്നവർക്ക് ഇഷ്ടപ്പെടാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറയുന്നത് ഇതിൻ്റെ VFX ആയാലും ഇതിൻ്റെ മേക്കിംഗ് രീതി ആയാലും ഇതിൻ്റെ 3D എഫക്റ്റൊക്കെ നമ്മൾക്ക് കിട്ടുന്നുണ്ട്. അത് തന്നെയാണ് ഇതിൻ്റെ പോസിറ്റീവ്. എന്നാൽ ഇതിൻ്റെ ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത് ഇതിൻ്റെ സ്റ്റോറി തന്നെയാണ്. ഒരിക്കലും ഒരു ഇമോഷണലി കണക്ട് ചെയ്യാൻ കഴിയാത്തുള്ള ഒരു 8-10 സ്റ്റോറിയും അതുപോലെ തന്നെ വളരെയധികം സ്ലോയിലാണ് ഇതിൻ്റെ മേക്കിംഗ് രീതിയും പോയിട്ടുള്ളത്. കുറച്ചും കൂടി ഫാസ്റ്റിൽ കഥ പറയണമായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതൊരു വലിയ തോതിലുള്ള നെഗറ്റീവുമാണ്. പിന്നെ ഇത് യൂത്ത് ജനറേഷനിൽ പെടുന്നവർക്ക് ഇഷ്ടപ്പെടാൻ യാതൊരു സാധ്യതയുമില്ല. മാർക്കൊക്കെ എന്ന് പറയുന്നത് യൂത്ത് ജനറേഷനാണ് ഈ പടം ഹിറ്റാക്കുന്നത്. എന്നാൽ barroz അങ്ങനെയല്ല, കുട്ടികൾക്ക് മാത്രം ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഒരു 5 വയസ്സിനും 18 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് മാത്രമേ barroz ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൂ. എന്തായാലും മുതിർന്നവർക്ക് ചിലപ്പോൾ മോഹൻലാൽ ഫാൻസുകാർക്കൊക്കെ ഇഷ്ടപ്പെടുമായിരിക്കും. എന്തായാലും ഈ ഒരു റിവ്യൂ ഡീഗ്രേഡിങ് അല്ല, കാരണം ഇതൊരു എൻ്റെ ഒരു ഇതാണ്. ഇനി ഞാൻ മോഹൻലാലിൻ്റെ വെയിറ്റ് ചെയ്യുന്ന സിനിമ എന്ന് പറയുന്നത് എമ്പുരാനാണ്. ഇതൊക്കെ ഒന്ന് എമ്പുരാനൊക്കെ എന്ന് പറയുന്ന വലിയ തോതിൽ ഹിറ്റാകും എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.